പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, തൃശൂർ, കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ മറ്റു ജില്ലകളിലും അവധി പ്രഖ്യാപനം വന്നിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് മറ്റൊരു പ്രധാന അറിയിപ്പ്. പ്ലസ് വൺ പ്രവേശനത്തിന്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ അലോട്ട്മെന്റ് നാളെ പ്രസിദ്ധീകരിക്കും. നാളെ രാവിലെ പത്ത് മണി മുതൽ മറ്റന്നാൾ വൈകിട്ട് അഞ്ച് മണി വരെ പ്രവേശനം നേടാം.
വിദ്യാഭ്യാസ
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചെങ്കിലും പ്ലസ് വൺ പ്രവേശന നടപടികൾ മുൻ നിശ്ചയപ്രകാരം നടക്കുമെന്നും അറിയിച്ചു.
അതിതീവ്ര
തീവ്ര മഴയെ തുടർന്ന് ഇടുക്കി, എറണാകുളം ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കൂടാതെ കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർ. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്.
പാലക്കാട്.
പാലക്കാട് ജില്ലയിലും കനത്ത മഴ തുടരുകയാണ്. എന്നാൽ ജില്ലയിലെ അവധി അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല.